ആനങ്ങാടി എന്ന സുന്ദരമായ കടലോര പ്രദേശം, ചരിത്രങ്ങളേറെ പെയ്തു വീണ സുഹൃതമായ നാട്. ദീനീ പ്രബോധനത്തിന് വേണ്ടി കടലിന്റെ മുകളിൽ മുസല്ല വിരിച്ച് അങ്ങ് യമനിൽ നിന്നും അള്ളാഹുവിന്റെ സന്ദേശമനുസരിച്ചെത്തിയ സയ്യിദ് ബാഹസൻ ജമലുല്ലൈലി തങ്ങൾ അന്തിയുറങ്ങുന്ന മതമൈത്രിയുടെ നാട്. പരസ്പര സ്നേഹത്തിന്റെ നീരുറവ വറ്റാത്ത, പടിഞ്ഞാറൻ കാറ്റിൽ തഴുകിത്തലോടിയെത്തുന്ന കടലിന്റെ ഓളങ്ങൾ കണ്ടുണരുന്ന സ്നേഹിതരുടെ നാട്. അവിടെ സ്വന്തമായി നല്ല ജീവിതങ്ങൾ കെട്ടിപ്പടുത്തുയർത്താനും സ്വന്തമായി വീടുണ്ടാക്കാനും വീട്ടുകാരുടെ പട്ടിണി മാറ്റാനും വിദേശത്ത് പോയി അഥവാ ഈന്തപ്പനകൾ കായ്ക്കുന്ന നാട്ടിൽ അഭയം തേടിയ ഒരു പറ്റം പ്രവാസികളുടെ നാട്. പ്രതീക്ഷയുടെ സ്വപ്ന ചിറകിലേറിയാണ് ഓരോരുത്തരും നാട്ടിൽ നിന്ന് പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളുടെ മണലാരി.